നമസ്കാരം. ഒരു സംസ്ഥാനത്ത് സർക്കാർ ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഗവർണറാണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഗവർണർക്കെതിരെ കേരള സർക്കാർ കണ്ടുപിടിച്ച ഏറ്റവും വലിയ ആരോപണം. അത് സത്യമാണ് എന്ന് പറയേണ്ടി വരും. അതിന് കാരണം, ഒരു സർക്കാർ ചെയ്യേണ്ടതായ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതിരുന്നാൽ അതിൽ ഇടപെടുക എന്നത് ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് ഒരു വലിയ കലാമിറ്റി, ഒരു വലിയ കലാപമുണ്ടായ സ്ഥലം സന്ദർശിക്കുകയും അവിടെയുള്ള ആളുകളെ ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ടത് ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ ഒരു ഒരു സർവകലാശ സർവകലാശാലയിൽ വലിയ തോതിലുള്ള കുഴപ്പങ്ങളുണ്ടായിട്ട് സർക്കാർ അത് കണ്ടില്ല എന്നടിക്കുമ്പോൾ, മുഖ്യമന്ത്രി കമായി എന്നൊരക്ഷരം പോലും മിണ്ടാതിരിക്കുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കേണ്ടത് ചാൻസലർ എന്ന രീതിയിൽ അത് ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. ഇത്തരം ഉത്തരവാദിത്തങ്ങളൊക്കെ അദ്ദേഹം നിറവേറ്റുന്നുണ്ട്. അതിനേറ്റവും എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ആഴ്ചയിൽ വയനാട്ടിൽ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ വീടുകൾ അദ്ദേഹം സന്ദർശിക്കുകയും അവരെ സമാശ്വസിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇതുവരെയും അത്തരത്തിലുള്ള ഒരു സമീപനം എടുത്തിട്ടില്ല. വയനാട്ടിൽ പോയിട്ടില്ല, ഇത്തരം ആളുകളെ കണ്ടിട്ടില്ല. അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോയത് ഗവർണറാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം കേരളം കണ്ട ഏറ്റവും പൈശാചികവും ക്രൂരവുമായ ഒരു കൊലപാതകം, അതായത് സഹപാഠികൾ തന്നെ അവരുടെ സഹപാഠിയെ ആൾക്കൂട്ട വിചാരണ നടത്തി ആ പത്തുനൂറ്റി അൻപത് കുട്ടികൾ നോക്കി നിൽക്കെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി കൊലപ്പെടുത്തിയ സംഭവം കേരളത്തെ ഞെട്ടിച്ച ഒന്നാണ്. അതിനെതിരെ ആദ്യം പ്രതികരിക്കുകയും ശക്തമായ നടപടിയെടുക്കുകയും ചെയ്തത് ഗവർണറാണ്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ആരാഞ്ഞത് ഗവർണറാണ്. കാരണം അദ്ദേഹം വി സി പിന്നെ ചാൻസലർ എന്ന നിലയിൽ അതിൻ്റെ കർത്തവ്യം നിറവേറ്റുകയും ചെയ്തു. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന ആ ദാരുണ സംഭവത്തിൽ അതിൻ്റെ വി സിയെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം നടപടിയെടുത്തത്. അതിനെതിരെ അദ്ദേഹത്തിന് കൂടുതൽ വളരെ നിശിതമായ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നുവെങ്കിലും അത്തരമൊരു ഉത്തരവാദിത്വം തൻ്റെ ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ കൃത്യമായ രീതിയിൽ ഇടപെടുകയും അത് കേന്ദ്ര സർക്കാരിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. സാമ്പത്തിക പ്രതിസന്ധി ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, മാസങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയതാണ്. ഇക്കാര്യം പലവട്ടം ഗവർണർ ചീഫ് സെക്രട്ടറിയുമായി സംസാരിക്കുകയും അദ്ദേഹത്തിന് ഇതിനെതിരെ മറുപടി നൽകണമെന്ന് പറഞ്ഞ് കത്ത് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ചീഫ് സെക്രട്ടറി അതിന് മറുപടി നൽകിയില്ല എന്ന് മാത്രമല്ല, ഗവർണർ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ട ഉത്തരവാദിത്വം സർക്കാരിനില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനുശേഷം ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങുകളിലൊന്നും ചീഫ് സെക്രട്ടറി പോയിരുന്നില്ല. അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഇത്തരം അവസ്ഥകൾ നടക്കുമ്പോൾ കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ കൊടുത്തിട്ട് മാസങ്ങളായി, K S R T C അടക്കമുള്ള കോർപ്പറേഷനുകളിൽ പെൻ പിന്നെ ശമ്പളം കൊടുത്തിട്ട് മാസങ്ങളായി. അതുപോലെ തന്നെ സപ്ലൈകോയിൽ സാധനങ്ങളില്ലാതായിട്ട് മാസങ്ങളായി. ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കെ കേരളത്തിൽ ഇന്നോളം ഉണ്ടാകാത്ത രീതിയിലുള്ള ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഏകദേശം അഞ്ച് ദിവസം പിന്നിട്ടിട്ടും ഇതുവരെയും ശമ്പളം സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ തോതിൽ വിമർശനങ്ങൾക്ക് വഴി നൽകിയിരുന്നു. അത്തരം സംഭവങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികമായ ഒരുപാട് പ്രതിസന്ധികൾ കേരളത്തിലുണ്ട് എന്നുള്ളതും ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കേണ്ടതും ഗവർണറുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അദ്ദേഹം യാത്രയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചെത്തിയാൽ ഉടൻ വീണ്ടും ചീഫ് സെക്രട്ടറിയുമായി ഈ വിഷയം സംസാരിക്കുകയും ചീഫ് സെക്രട്ടറിയുടെ മറുപടിക്കനുസരിച്ച് മറുപടി തൃപ്തികര തൃപ്തികരമല്ല എങ്കിൽ എത്രയും വേഗം ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത്തരമൊരു കർശ കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് ചെന്നാൽ വൈകാതെ തന്നെ അത്തരത്തിലുള്ള നടപടി അവർക്ക് അവർ രാഷ്ട്രപതിക്ക് നൽകുകയും രാഷ്ട്രപതി വേണ്ട വിധത്തിൽ ഇടപെടുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തീർച്ചയായും ഇനിയും ഇതിന് പോംവഴികൾ കാണാൻ സർക്കാരിന് കഴിഞ്ഞില്ല എങ്കിൽ കേരളം കടന്നു പോകുന്നത് കേരളം കണ്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കായിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇപ്പോൾ വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിലും സർക്കാർ അവർക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾ, അതായത് സർക്കാരിൻ്റെ മേന്മ കൂട്ടുന്നതിന് അവരുടെ ശോഭ കൂട്ടുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നത് ഗവർണറെയും മറ്റ് ആളുകളെയും ഒക്കെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കാരണം ഇപ്പോഴും മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്. അതുപോലെ കേരളീയം പരിപാടികൾ നടത്തുന്നതിന് കോടികൾ ചെലവഴിച്ചു, നവകേരള യാത്ര നടത്തുന്നതിന് കോടികൾ ചെലവഴിച്ചു. അതിൻ്റെയൊന്നും കൃത്യമായ കണക്കുകൾ ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ അടക്കമുള്ള ക്ലിഫ് ഹൗസ് അടക്കമുള്ള സർക്കാർ മന്ദിരങ്ങൾ മോടി കൂട്ടുന്നതിന് വേണ്ടി കോടികളാണ് ഇപ്പോൾ ചെലവഴിക്കുന്നത്. അതിന് മുഖ്യമന്ത്രി കണ്ടുപിടിച്ച ന്യായം, തൻ്റെ വീട്ടിൽ മരപ്പെട്ടി മൂത്രമൊഴിക്കുന്നു, തൻ്റെ കുടിക്കാൻ വെച്ചിരുന്ന വെള്ളത്തിൽ മരപ്പെട്ടി മൂത്രമൊഴിക്കുന്നു, ഇടാനെടുത്ത ഷർട്ടിൽ മരപ്പെട്ടി മൂത്രമൊഴിക്കുന്നു. ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് മരപ്പെട്ടി മൂത്രമൊഴിച്ച ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ കഴിയുക? അതിനെതിരെ മാത്രമാണ് അത്തരം ക്രമീകരണങ്ങൾ നടത്തുക എന്നത് മാത്രമാണ് താൻ ക്ലിഫ് ഹൗസിൽ ചെയ്തത് എന്നാണ്. ആയിരക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുമ്പോഴും ഇത്തരം വികസന പ്രവർത്തനങ്ങൾ മന്ത്രിമന്ദിരങ്ങൾ മോടികൂട്ടുവാൻ ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തെയും മുഖ്യമന്ത്രിയുടെ രീതിയെയുമാണ് ഇപ്പോൾ പൊതുവായ പൊതുസമൂഹം വിമർശിക്കുന്നത്. ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ ഗവർണർ ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുമെന്നും ഇപ്പോൾ അറിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരമൊരു ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി വരുന്ന ആളുകളിൽ ദിവസങ്ങൾക്കുള്ളിൽ നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് വലിയ തോതിൽ പ്രതിഷേധത്തിനും മുഖ്യ വഴിവെക്കും. മാത്രമല്ല, ഗവർണർ റിപ്പോർട്ട് വൈകാതെ തന്നെ സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്യും.